Hi friends, welcome to Kunjoos world. ഇന്ന് ഞാനിവിടെ നിങ്ങൾ വിചാരിക്കും ഞാനെന്ത് കത്തി ഒക്കെ പിടിക്കണേ. ഞാൻ കത്തി പിടിക്കുന്നത് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോണേ എന്റെ കുമ്പളങ്ങ തോട്ടമാണിത്. അപ്പം ഞാൻ ഈ കുമ്പളങ്ങ, ഒരു വലിയ കുമ്പളങ്ങ രാവിലെ നോക്കിയപ്പോൾ വലിയ കുമ്പളങ്ങ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അത് പറിക്കാൻ പോകണം. നമുക്ക് പറിക്കാം. ഇവിടെ എവിടെയാണ്? ഇവിടെ.
തണ്ട് മുറിയാണ്ട് പറിക്കേ. മുറിഞ്ഞു മുറിഞ്ഞു. ആ, അതന്നെ, ഗുഡ്.
മുറിഞ്ഞോട്ടാ. ഇതാണ് വലിയ കുമ്പളങ്ങ കേട്ടോ. ഇന്ന് ഞാൻ രാവിലെ ഇറങ്ങിയപ്പോഴാണ് ഈ സാധനം കണ്ടത്. ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ കണ്ടതാട്ടോ. അപ്പം ഞാൻ വെള്ളം ഒഴിക്കാറുണ്ട്, പക്ഷെ ഇന്നലെ വെള്ളം ഒഴിച്ചില്ല, അതുകൊണ്ട് ഞാൻ കണ്ടില്ല. ഇത്ര വലിയ കുമ്പളങ്ങയാണ്. ബൈ ബൈ എല്ലാവർക്കും, ബൈ ബൈ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചാനൽ മറക്കാണ്ട് ഫോളോ ചെയ്യണേ. Thank you, bye bye.